കഴിഞ്ഞ ഒൻപത് വർഷത്തോളമായി മലപ്പുറം മാറാക്കരയിലെ ജീവകാരുണ്യ മേഖലയിലെ നിറസാന്നിധ്യമായ റെഡ് സ്റ്റാർ മാറാക്കര വീടുകളിൽ പുറം ലോകവുമായി ബന്ധമില്ലാതെ കഴിയുന്ന വയോജനങ്ങൾക്ക് ഒറ്റപ്പെടലിന്റെ വിരസതകളിൽ നിന്നും മോചനം നൽകി മാനസിക ഉല്ലാസത്തോടെ തങ്ങളുടെ സമപ്രായക്കാരോടൊപ്പം പകൽ സമയങ്ങളിൽ ഒത്തുകൂടാനും സമയം ചെലവഴിക്കാനുമുള്ള പകൽ വീട് സംവിധാനത്തിന് തുടക്കം കുറിക്കുന്നു. നിലവിൽ Red Star Pain and Palliative പഞ്ചായത്തിനകത്ത് മുന്നൂറോളം രോഗികളെ പരിചരിക്കുകയും രോഗികൾക്കാവശ്യമായ മരുന്ന്, മെഡിക്കൽ ഉപകരണങ്ങൾ, നിർധന കുടുംബങ്ങൾക്ക് ഭക്ഷണ കിറ്റുകൾ, വിശേഷ ദിവസങ്ങളിൽ വസ്ത്രങ്ങൾ, കിഡ്നി രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യുന്നതിനുള്ള സൗജന്യ ഓട്ടോറിക്ഷ യാത്രാ സേവനം, റെഡ് സ്റ്റാർ ആംബുലൻസ് തുടങ്ങി നിരവധി സേവന പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. Pain and palliative home care സേവനം കഷ്ടത അനുഭവിക്കുന്ന മുഴുവൻ വീടുകളിലും എത്തിപ്പെടാൻ പറ്റാത്ത സാഹചര്യത്തിൽ രണ്ടാമതൊരു ഹോം കെയർ യൂണിറ്റ് കൂടി ആരംഭിക്കുന്നതിന് വേണ്ടിയും അതുപോലെ പകൽ വീട് പദ്ധതി തുടക്കം കുറിക്കുന്നതിന് വേണ്ടിയും റെഡ് സ്റ്റാർ പാലിയേറ്റീവ് സംഘടിപ്പിക്കുന്ന ബിരിയാണി ചലഞ്ചിൽ എല്ലാവരുടെയും സഹകരണങ്ങൾ ഉണ്ടാകണമെന്നും സംഘാടകർ ആവശ്യപ്പെട്ടു.
ഏകദേശം ഒമ്പത് വർഷത്തിന് മുകളിലായി ഈ കൂട്ടായ്മ രൂപം കൊണ്ട്. നാട്ടിൽ ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തന രംഗങ്ങളിൽ ഈ കൂട്ടായ്മ നിറസാന്നിധ്യമാണ്. അതിൻ്റെ കീഴിൽ Red Star Pain and Palliative വളരെ നല്ല രീതിയിൽ ഒമ്പത് വർഷക്കാലമായിട്ട് നടത്തി വരുന്നുണ്ട്. മാറാക്കരയിലെ മാത്രമല്ല, നമ്മുടെ സമീപ പ്രദേശങ്ങളിലെ സാധാരണക്കാരായ പാവപ്പെട്ട ആളുകൾക്ക് ജീവൻ രക്ഷാ ഉപകരണങ്ങളായിട്ടും മരുന്നായിട്ടും ഭക്ഷണമായിട്ടും അവരെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വലിയൊരു ഘടകമായിട്ട് red star pain and palliative മാറിയിട്ടുണ്ട്.
ഒരു പകൽ വീട് ഞങ്ങൾ ഈ പഞ്ചായത്തകത്ത് ഒമ്പത് വർഷത്തെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഒരു സർവേ എടുത്തപ്പോൾ ഓരോ വീടുകളിലും ഒരു എഴുപത് എൺപത് വയസ്സായ ആൾ, പ്രായമുള്ള ആളുകളൊക്കെ വെറുതെ ഇരിക്കുക. അപ്പോൾ കുട്ടികൾ അവർ ജോലിക്ക് പോയിട്ടുണ്ടാവും, മരുമക്കളും ജോലിക്ക് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ മക്കൾ വിദേശത്തായിരിക്കും. അങ്ങനത്തെ കുറേ ആൾ, അല്ലെങ്കിൽ നമ്മുടെ ഔദ്യോഗിക ജീവി ജോലി കഴിഞ്ഞ് അല്ലെങ്കിൽ റിട്ടയർഡായ ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊരു ആശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് പകൽ വീട് എന്ന കൺസെപ്റ്റിലേക്ക് ഞങ്ങൾ വന്നത്. ആ പകൽ വീട് യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ ഒരു പ്രദർശനം കൂടിയാണ്, അതിൻ്റെ ചെലവിലേക്ക് കൂടിയാണ് ഈ ബിരിയാണി ചലഞ്ച് നടത്താൻ വേണ്ടി പോകുന്നത്.
Red Star secretary Babu Milano, president Hussain Pallimalil, treasurer Firoz Pallimalil, programme coordinator Krishnan master എന്നിവർ വളാഞ്ചേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു.